ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ അടക്കാപ്പഴത്തിനൊക്കെ കവറ് കെട്ടിയേക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ വാർപ്പിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോഴാണ് അടക്കാപ്പഴങ്ങളൊക്കെ കിളികളും അണ്ണാനൊക്കെ കൊത്തി നാശാക്കിയിട്ടത് കണ്ടത് കേട്ടോ. അപ്പോൾ നല്ലോണം പഴുത്തിട്ടില്ല, പച്ചയിലേ ഒക്കെ കൊത്തി നാശാക്കി വെച്ചേക്കണു. അപ്പം നമുക്ക് കയ്യെത്തണതൊക്കെ കുറച്ച് കവറ് കെട്ടി വെക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കവറും കൊണ്ട് വന്നതാണ്. ഒരുപാട് അടക്കാപ്പഴം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കൊറ്റൊന്നും കിട്ടലില്ല. ഒക്കെ കിളികളിങ്ങനെ രാവിലെ ആകുമ്പോൾ കൊത്തി ചാടിച്ചിട്ടിട്ടുണ്ടാവും. പഴുക്കാതെ തന്നെ പച്ചയിലേ കൊത്തി നാശാക്കി ഇട്ടിട്ടുണ്ടാവും. നല്ല മൂപ്പാവാതെ കവറ് കെട്ടി വെച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അത് കവറിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നാശമാവും, പഴുക്കൂല. അപ്പോൾ കുറച്ച് മൂപ്പായത് നമുക്ക് കയ്യെത്തണമൊക്കെ ഇങ്ങനെ കവറ് കെട്ടി വെക്കാൻ വിചാരിച്ചിട്ട്. ഇപ്പം നമ്മളെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയും അതിന്മേൽ കൂടെ പടർന്ന് വന്നിട്ടുണ്ട്. അതും ശരിയാക്കി വെക്കുന്നുണ്ട്. അതിന്മേൽ കൂടെ നല്ല പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. കയ്യെത്തണതൊക്കെ നമുക്ക് കവറ് കെട്ടി വെച്ചെടുത്താൽ നല്ല മൂത്തതുമേ കവറ് കെട്ടി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മഴ പെയ്തപ്പോൾ നമ്മളെ ചാക്കിൽ വെച്ച പൂളയൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നിറച്ച് പുല്ല് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊന്ന് പറിച്ച് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം മഴയൊന്ന് തോർന്നപ്പോഴാണ് കേട്ടോ ഇതിനിറങ്ങിയത്. അപ്പം മഴ അടുത്തത് ചാറി തുടങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.